Friends, welcome back to my channel. അപ്പോൾ ഇപ്പോൾ Bigg Boss സീസൺ 6-ന്റെ എപ്പിസോഡിൽ കണ്ട ഒരു കാഴ്ചയാണ്. ഫാമിലി വരുന്ന ടാസ്ക് ആയിരുന്നല്ലോ ഇന്ന്. അപ്പോൾ ഫാമിലി വന്നു കഴിഞ്ഞാൽ ആദ്യം ഋഷിയുടെ അമ്മയും അനിയനും ഒക്കെ വന്നല്ലോ. അത് കഴിഞ്ഞിപ്പോൾ അൻസിബയുടെ ബ്രദറും അമ്മയും കൂടെ വരുന്നു. വരുമ്പം Ansiba കരഞ്ഞ് നോക്കി നിൽക്കുന്നുണ്ട്. ആ പാട്ട് കേട്ടപ്പോൾ തന്നെ അൻസിബയ്ക്ക് ഏകദേശം തോന്നിയെന്ന് Ansiba പിന്നീട് പറയുന്നുണ്ടായിരുന്നു. അൻസിബയുടെ അമ്മയായിരിക്കും വരുന്നതെന്നുള്ളത് തോന്നിയായിരുന്നു. വന്നു കഴിഞ്ഞിട്ട് ഒരു അസ്വാഭാവികമായ ഒരു പെരുമാറ്റം നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതെന്താണെന്ന് ചോദിച്ചാൽ ഓരോരുത്തരെയായിട്ട് കെട്ടിപ്പിടിച്ച് വിടുകയാണ് ചെയ്യുന്നത്. എല്ലാവരോടും ഒരേപോലെയുള്ള ഇഷ്ടമാണല്ലോ. അപ്പോൾ എല്ലാവരെയും ഓരോരുത്തരെ കെട്ടിപ്പിടിച്ചിട്ട് വിടണം. അതിന് പകരം ജാസ്മീനോടൊരു വല്ലാത്ത സ്നേഹം. ഇവിടെ നേരെ ഹൗസിലാണെങ്കിൽ Ansiba അത്ര വലിയ അടുപ്പമല്ല ജാസ്മീനോടുള്ളത്. അത്ര വലിയ സ്നേഹമൊന്നുമില്ല നമ്മൾ കണ്ടിട്ടുള്ള. പക്ഷേ ഇത് എടുത്തിട്ടൊരു സ്നേഹം, കെട്ടിപ്പിടിച്ചിട്ട് അങ്ങോട്ട് വിടുന്നില്ല. ഒരു 2-3 മിനിറ്റ് നിന്ന പോലെയാണ് വീണ്ടും വീണ്ടും ജാസ്മീൻ തുള്ളി തുള്ളിക്കൊണ്ട് വീണ്ടും കെട്ടിപ്പിടിക്കുന്നു. നീ എൻ്റെ മോള് തന്നെയാണെന്നാണ് പറയുന്നത്. അതേപോലെ ഇപ്പം നമ്മൾ ഇത് വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈ 80-ാം ദിവസമൊക്കെ വരുന്ന ഫാമിലി റൗണ്ടാണ് ഇപ്പം ഈ 65-ാം ദിവസം വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഫാമിലി റൗണ്ട് വരുമ്പോഴേ അവർക്ക് എന്ത് പുറത്തുള്ള കാര്യം പറയരുതെന്ന് പറഞ്ഞാലും പുറത്തുള്ള കാര്യം അവരവിടെ അറിയും, ആരാണ് എന്താണെന്നുള്ളതൊക്കെ അറിയും. ഇപ്പം ഈ 65-ാം ദിവസം തന്നെ വന്നവരിപ്പോൾ സാബു ആണേലും ശ്വേതയാണേലും എല്ലാവരും വന്നവരെല്ലാവരും എങ്ങനെയും ജാസ്മിൻ ഏറ്റവും നല്ലതെന്ന് പറയുന്ന ഒരു രീതിയാണ്. ഇപ്പം ഈ വന്ന അമ്മമാരാണേലും ജാസ്മീനെ അങ്ങ് വല്ലാതെ കൊഞ്ചിക്കുന്നു, പിന്നെയും പിന്നെയും താലോലിക്കുന്ന ഒരു രീതിയാണ്. ഋഷിയുടെ അമ്മയാണേലും മാറി ഇരുന്ന് ജാസ്മീനുമായിട്ട് സംസാരിച്ച് നല്ല അമ്പോറ്റി കുട്ടിയാണ് എന്നുള്ള രീതിക്ക് പറഞ്ഞായിരുന്നു. ഇതിൻ്റെ എല്ലാം പിന്നെ സത്യമായിട്ടും ഇത് ചുമ്മാ സംഭവിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. ജാസ്മീൻ ഉണ്ടായ നെഗറ്റീവ് മാറ്റാൻ വേണ്ടി ഷോ ഡയറക്ടറെ ഒരു ബുദ്ധി തന്നെയാണ്, ഒരു സംശയം വേണ്ട. കാരണം എല്ലാവർക്കും വളരെയധികം ഇഷ്ടം. ഇന്ന് അൻസിബയുടെ അമ്മയുടെ ഈ ഒരു പ്രവർത്തനത്തിൽ അസ്വാഭാവികതയുള്ള പോലെ തന്നെ തോന്നും. ഒന്ന് ജസ്റ്റ് കെട്ടിപ്പിടിച്ചിട്ട് വിടുകയല്ല ചെയ്യുന്നത്, അത് വന്ന് കയറിയതേ ഉള്ളൂ. അല്ലേ ഇനി കുറേ നേരം ഹൗസിനുള്ളിൽ ഇരുന്നതിന് ശേഷമാണേ കുഴപ്പമില്ല. ഇത് വന്ന് കയറിയ ആ സമയത്ത് പോലും വിടാതെ ജിൻഡോ അടുത്ത് നിൽപ്പുണ്ട്, ജിൻഡോയൊക്കെ പിന്നെയാണ് കെട്ടിപ്പിടിക്കുന്നത്. ഇത് ജാസ്മിനെ വിടുന്നില്ല, പിന്നെയും പിന്നെ നീ എൻ്റെ മോളാന്നും പറഞ്ഞാണ് പിന്നെയും ചെയ്യുന്നത്. അതിൻ്റെ അകത്തൊരു കൃത്രിമത്വമായിട്ട് ഫീൽ ചെയ്യുന്ന പോലെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരിക്കാം ജാസ്മിനോട് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞ് ജാസ്മിന് പൊതുജനം കണ്ടിരിക്കുമ്പോൾ ഇവർക്കെല്ലാം ജാസ്മിനോട് അത്രയും താല്പര്യമാണെന്നുള്ള ഒരു രീതി. ശരിക്കും ഒരു കുറച്ച് നാൾ മുന്നേ ഇപ്പം ഈ എല്ലാ പ്രാവശ്യവും ശരിക്കും ഒരു 80-ാം ദിവസം ചെയ്യുന്ന ഫാമിലി ആയിട്ടുള്ള ആൾക്കാരെ ഹൗസിനുള്ളിൽ കയറ്റുന്ന 65-ാം ദിവസം കയറി ഇപ്പം തൊട്ടേ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി തുടങ്ങി. ഇത്രയധികം നെഗറ്റീവ് വന്ന വേറെ ഒരാളുമില്ല. അതിനു വേണ്ടിയുള്ള ഒരു ശ്രമം തന്നെയാണ് ഇത്. ഇതിൻ്റെ അകത്ത് ഒരു സംശയം വേണ്ട. കാരണം എല്ലാ അസ്വാഭാവികതയാണ് തോന്നുന്നത്, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതായിട്ട് തോന്നുന്നേയില്ല.
വന്ന നെഗറ്റീവ് മാറ്റിയെടുക്കണം ആ കുട്ടിയുടെ, എന്നിട്ട് വേണം ആ കുട്ടിയെ പുറത്ത് വിടാൻ കപ്പും കൊടുത്ത്. അതിനുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇവർ തന്നെയാണ് ഈ നെഗറ്റീവ് മുഴുവൻ പുറത്തേക്ക് വിട്ടത്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അവർ തന്നെ അത് പോസിറ്റീവ് ആക്കാനും നോക്കുന്നു. പിന്നെ നമ്മളുടെ ഒരു പ്രേക്ഷകരുടെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ പ്രേക്ഷകരെ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോ ഡയറക്ടർ അങ്ങനെയാണ്. അവർക്ക് റേറ്റിങ്ങിന് വേണ്ടി മാക്സിമം നെഗറ്റീവ് മേടിച്ചു കൊടുത്തു. അവിടെ ചെയ്തതല്ല, ഇപ്പോൾ അവിടെ ചെയ്യുന്ന എല്ലാം നമ്മളെ കാണിക്കണമെന്ന് നിർബന്ധമില്ലായിരുന്നു. അത് രാത്രി പോലും ഷൂട്ട് ചെയ്ത് അവർ പുതപ്പിൻ്റെ അടിയിൽ കിടന്ന് പറഞ്ഞത് നമുക്ക് തിരിയലാ വന്നത്, അത് ടൈറ്റിൽ എഴുതി കാണിച്ചും എല്ലാം നെഗറ്റീവാക്കി തന്ന അവർ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ആ പോസിറ്റീവ് ആക്കാനുള്ള ശ്രമം അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മനസ്സിലാവാത്ത പൊട്ടന്മാരാവാൻ ഒരിക്കലും പാടില്ല. അപ്പം ഇന്നൊക്കെ വരുന്നവരെല്ലാം ഇത്രയധികം ജാസ്മിനെ കൊഞ്ചിക്കുന്നതിൻ്റെ കാര്യം ഇത് ഷോ ഡയറക്ടറുടെ ബുദ്ധി തന്നെയാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.